ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ റുക്സാന. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇന്നും ഞാൻ ഒരുപാട് ഒരുപാട് വെറൈറ്റി പാർട്ടി വെയർ, എന്താ പറയുക, ഹെവി പാർട്ടി വെയർ സൽവാർ സെറ്റിൻ്റെ ഒരുപാട് കളക്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഓരോന്നും നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാട്സപ്പിൽ പിന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പിന്നെ എൻ്റെ പേഴ്സണൽ വന്നിട്ട് വാട്സപ്പിൽ ആ ഫോട്ടോ ഇടുക, സൈസും ഏതാണെന്ന് വെച്ചാൽ വന്ന് പറയുക കേട്ടോ. എന്നിട്ട് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ ഞാൻ തിരഞ്ഞു പോയിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല അപ്പോഴും, ഈ ഒരു ബിസിനസ്സിനെ കുറിച്ചിട്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഓൺലൈൻ ബിസിനസ്സാണ്. അഡ്രസ്സും ഗൂഗിൾ പേ ചെയ്താൽ മാത്രം ബുക്കിംഗ് ആവുള്ളൂ, അല്ലാതെ ബുക്കിംഗ് ആവില്ല. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല ഇതിൽ. പിന്നെ വരുന്നത് വെച്ചാൽ പാർസൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ D T D C office വഴിയോ post office വഴി മാത്രമാണ് വരുന്നത്. പിന്നെ അത് അധികം ആൾക്കാർക്കും ഡി ടി ഡി സി ഓഫീസിൽ അവർ വിളിച്ച് പറയുകയാണ് ചെയ്യുക, കൊണ്ടുത്തരില്ല അധിക സ്ഥലത്തും. അപ്പം നിങ്ങൾ തന്നെ പോയിട്ട് എടുക്കണം. അത് അങ്ങനെയുണ്ട്. ചില സ്ഥലത്തൊന്നും ഡി ടി ഡി സി ഓഫീസിൽ നിന്നും അവർ കൊണ്ടുത്തരില്ല വീട്ടിൽ, അവർ ഫോൺ വിളിച്ച് പറയുള്ളൂ, നിങ്ങൾ പോയിട്ട് എടുക്കും വേണം. അതേപോലെ നിങ്ങൾ ബുക്ക് ചെയ്താൽ ആ ഫോൺ നമ്പർ എപ്പോഴും ഓണാക്കി വെച്ചിരിക്കണം, സൈലൻ്റ് ആക്കരുത്. ഇത് കിട്ടുന്നൊരു ടൈമുണ്ട്, ആ ടൈം വരെ നിങ്ങൾ ഓണാക്കി വെച്ചിരിക്കണം. കാരണം ചില ചില ആൾക്കാർ അവർ ഒരു തവണയേ വിളിക്കുകയുള്ളൂ, പിന്നീട് വിളിക്കൂല. ഇനിയിപ്പോൾ നമ്മൾ കണ്ടാലും തിരിച്ച് വിളിച്ചാലും ചിലപ്പം കിട്ടിയില്ലാതും വരും. അപ്പോൾ അവരെന്ത് ചെയ്യും, അത് റിട്ടേൺ അടിക്കും. അപ്പോൾ പിന്നെ അത് പോയി രണ്ടാമത് തിരിച്ച് വരുന്ന വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. പിന്നെയെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഉള്ളൊന്നും വരുന്ന മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്നും വരുന്ന ഡ്രസ്സ് ചിലതൊക്കെ ചില കമ്പനീൻ്റെ ഒക്കെ മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് കിട്ടുന്നുണ്ട്. പക്ഷെ ചിലത് ഒരാഴ്ച എടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ഔട്ട് ഓഫ് കേരള ആണെങ്കിലും മാക്സിമം പത്ത്, ചിലപ്പം പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ദിവസം എടുക്കുന്നുണ്ട്. അങ്ങനെയാണ്, അതായത് ഹെവി പാർട്ടി വെയറൊക്കെ കേട്ടോ.
പിന്നെ പറയാനുള്ളത് വെച്ചാൽ, കേരളത്തിൻ്റെ ഉള്ളിൽ നിന്നും വരുന്ന ചില സാധനങ്ങൾക്ക് ഡ്രസ്സിന് D T D C ship വരുന്നുണ്ട്, ചിലത് വരുന്നില്ല. ചിലത് post office മാത്രമേ വരുന്നുള്ളൂ. അതേപോലെ ഔട്ട് ഓഫ് കേരള ഷിപ്പ് എന്തായാലും നിർബന്ധമാണ് കേട്ടോ. കേരളത്തിന് പുറത്ത് എന്തായാലും ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. പിന്നെ പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ബുക്ക് ചെയ്ത സാധനം ചില സമയത്ത് യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും തടസ്സം കാരണം കിട്ടാൻ വൈകാറുമുണ്ട് കേട്ടോ.